അല്ല, അധികാരമില്ലാത്ത പലതും അദ്ദേഹം ചെയ്തു.
ആ
ഈ അമ്പ അമ്പിയ അമ്പ അമ്പ അമ്പിക അമ്പാലി മൂന്ന് പേരെയും പിടിച്ച് രഥത്തെ കയറ്റി കൊണ്ടുപോകാൻ അങ്ങനെ അധികാരമില്ലായിരുന്നല്ലോ.
അധികാരമൊന്നുമില്ല
അത് കടുങ്കൈ ചെയ്ത ഒരു ധിക്കാരം ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അനീതിയും അധർമ്മവും അദ്ദേഹത്തിൻ്റെ സ്വഭാവഘടനയിൽ തന്നെ അന്തർഭവിച്ചിട്ടുണ്ട്. ഇത് ഇതിനൊക്കെ വലിയൊരു മഹത്വമാണ് എങ്ങനെയോ ആളുകൾ കൽപ്പിച്ചു കൊടുത്തു
രാജാവിന്. അതിതാണ് അതിൻ്റെ കാരണം. ഇത് ആ അസാധാരണമായൊരു കർമ്മം ചെയ്തു.
അസാധാരണമായ കർമ്മം,
ആ കർമ്മത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ആലോചിക്കാതെയാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും സാധാരണക്കാരെ ആ ആ മതി,
യശസ്സിന് അത് മതി.
യശസ്സിന്.
ആ സാ യശസ്സിനത് മതി, അതിൻ്റെയാണ് ആ യശസ്.
അപ്യപ്രസിദ്ധം യശസേഹി പുംസാം അനന്യസാധാരണമേവ കർമ്മ.
അത്തരം കർമ്മമാണ് ചെയ്തത്.
അതെ, അനന്യസാധാരണമായ ഒരു ശപഥം കർമ്മം,
മറ്റുള്ള
അതായത് കർമ്മത്തിൽ ചിലത് പാപിഷ്ടമായിട്ടുള്ളതുമുണ്ട്.
യശസ്സുണ്ടായി.
അതിപ്പോൾ പിന്നെ ഒരാളെ കൊന്നാൽ അതിന് ശിക്ഷ കിട്ടില്ലേ? നിയമശാസ്ത്രമനുസരിച്ചുള്ള അല്ലെങ്കിൽ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന ശിക്ഷ കിട്ടും. ഭരണാധികാരികൾ എത്രയോ ആളുകൾ കൊന്നിരിക്കുന്നു ഒരാവശ്യമില്ലാതെ. സാംസ്കാരിക വിപ്ലവത്തിൻ്റെ പേരിൽ മാവോ സേ ദോങ് എത്ര ആളുകളെയാണ് കൊന്നത്. അപ്പോൾ തിന്മ ആ തിന്മയുടെ വിശ്വരൂപം കാണിക്കുന്നിടത്ത് അത് ക്ഷമിക്കപ്പെടും. ഇത് ഇത് ചരിത്രത്തിൻ്റെ ഒരു വൈകല്യമാണ്.
ആ അതെ. ഈ കൊലപാതകം എന്ന് പറയുന്നതും വലിയ രാഷ്ട്രത്തിൽ പൊതുവെ നടത്തുന്ന കൊലപാതകത്തിന് വിപ്ലവം എന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മൾ മാന്യവൽക്കരിക്കുന്നു.
ആ
ചെറിയ തരത്തിലുള്ളതിനെ കൊലപാതകമെന്നും പറഞ്ഞ് സുപ്രീം കോ ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും ഒക്കെ ആയിട്ട് പോയി ശിക്ഷ
ശിക്ഷ കിട്ടും.
അത് ബർണാഡ് ഷാ അസലായിട്ട് പറഞ്ഞു, when the citizen kills a president, it's an assassination. When the president kills a citizen, it's execution. And when the people do that, it's revolution.
Revolution.
അപ്പം ഇത് ഈ അസാധാരണ കർമ്മം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ യശസ്സിനും ആ കർമ്മത്തിൻ്റെ അസാധാരണത്വത്തിൻ്റെ വ്യാപ്തി പ്രസരത്തിൽ സാധാരണന്മാർ ഞെട്ടിപ്പോകാനുള്ള കാരണം അതാണ്. ഈ സാധാരണന്മാരുടെ ഞെട്ടലിനെയാണ് ദേവന്മാരിലേക്ക് ആരോപിച്ച് വ്യാസൻ വർണ്ണിക്കുന്നത്. പല പലപ്പോഴും അങ്ങനെ ഒരു ടെക്നിക്കുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്. ഇപ്പോൾ ഈ പുഷ്പവൃഷ്ടി,
നാട്ടിലെ പാവങ്ങൾ എന്നാണ്, നാട്ടിലെ സാധാരണക്കാർ അല്ലെങ്കിൽ നല്ല ആളുകൾ, സാത്വികന്മാർ.
അതെ സാത്വികന്മാർ, ശിഷ്ട ശിഷ്ടന്മാർ. അപ്പം ഈ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, ഇതൊരു പുത്രധർമാനുഷ്ഠാനമാണെന്ന് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതല്ല പുത്രധർമാനുഷ്ഠാനം. അച്ഛൻ്റെ ഹിതം എന്താണെന്ന് നോക്കിയിട്ട് ആ ഹിതം സാധിക്കുന്നതിനുള്ള സാമഗ്രികൾ ഒരുക്കി കൊടുക്കുമ്പോഴാണ് പുത്രധർമാനുഷ്ഠാനമാകുന്നത്. അപ്പോൾ ഇതിനെ പുത്ര നമ്മൾ വളരെ കർശനമായ തരത്തിൽ നാം ഇതിനെ സമീപിച്ചാൽ ഇതൊരു പുത്രധർമാനുഷ്ഠാനം പോലുമല്ല, അച്ഛൻ്റെ സദ്ഗതിയെ മുടക്കാൻ പോകുന്നതാണിത്.
കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതവും കഴിഞ്ഞു, ദാമ്പത്യ ജീവിതവും കഴിഞ്ഞു, അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് കാലുകുന്നു.
കഴിഞ്ഞു
അദ്ദേഹത്തിന് പിന്നെ ചെയ്യാനുള്ളത് വാനപ്രസ്ഥമാണ്. അപ്പോൾ വാനപ്രസ്ഥത്തിൻ്റെ കാലത്താണ് അദ്ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടുന്ന ഗാർഹസ്ഥത്തെ പിന്നെയും കൊണ്ടൊന്ന് സ്ഥാപിക്കുന്നതിന് തക്കയോഗ്യമായ ഒരു മഹാകർമ്മമായി പോയി ഭീഷ്മർ ചെയ്തത് എന്ന് പറയേണ്ടി വരും. ഈ പ്രവൃത്തിയുടെ നിഴലിൽ നിന്നുകൊണ്ട് നാം ഈ വസ്ത്രാക്ഷേപ സന്ദർഭത്തെ അപഗ്രഥിക്കുമ്പോൾ ഭീഷ്മരവിടെ അദ്ദേഹത്തിന് വിദുരർക്ക് തോന്നിയതുപോലെയും വികർണന് തോന്നിയതുപോലെയും ധർമ്മമേതാണ് എന്ന് സുനിശ്ചിതമായി തോന്നാത്തത് കൊണ്ടായിരുന്നില്ല അദ്ദേഹം നിശബ്ദനായിരുന്നതും. പിന്നീട് ശബ്ദിച്ചപ്പോൾ അദ്ദേഹം
സൂത്രത്തിൽ
ആ തൻ്റെ ഭാഗം നീതീകരിക്കത്തക്ക വിധത്തിലുള്ള ചില ധർമ്മ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അതിൻ്റെ ചുമതല കൊണ്ടുവന്ന് തോറ്റ് അവശനായിരിക്കുന്ന വിഷണനായിരിക്കുന്ന ധർമ്മപുത്രരുടെ ചുമലിലേക്ക് കൊണ്ടുവന്ന് ഇട്ടുകൊടുക്കുക എന്ന് പറയുന്ന വളരെ കർശനമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അപരാധവും അദ്ദേഹം ചെയ്തു. ആ സമയത്ത് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനാണ് വേണ്ടത്.
രക്ഷ
അദ്ദേഹത്തിൻ്റെ മനസ്സിന് ആശ്വാസം കിട്ടത്തക്ക ഒരു പ്രവൃത്തിയാണ്. പിന്നെ അവിടെ ഭീഷ്മർക്ക് ധർമാധർമ്മങ്ങൾ നോക്കാതെ പ്രവർത്തിക്കാം, കുരുവൃദ്ധൻ എന്നുള്ള നിലയിൽ. ദുര്യോധനൻ അനുസരിക്കുകയോ അനുസരിക്കില്ല എന്നുള്ള വേറെ പ്രശ്നമാണ്.
അത് വേറെ
കാരണം അനുസരിക്കുന്നുള്ളതിന് തെളിവുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം വരങ്ങളിലൂടെ വിട്ടുകൊടുത്തു ധൃതരാഷ്ട്രർ. ഒന്നും മിണ്ടിയില്ല ദുര്യോധനൻ, എതിർത്തില്ല. അത് വിട്ടുകൊടുക്കേണ്ടതാണെന്ന് ഗാന്ധാരിയും പറഞ്ഞു. ഇതൊന്നും ചെയ്യരുതാത്തതായിരുന്നു എന്ന് ഗാന്ധാരി പറഞ്ഞു. അത് മാത്രമല്ല ഗാന്ധാരി പറഞ്ഞത്, പുനർദ്യൂതം കൂടി കഴിഞ്ഞപ്പോൾ ഗാന്ധാരി എന്ന് പറഞ്ഞു, അന്ന് ഇവൻ ജനിച്ച സമയത്ത് അഗ്നിഹോത്രശാലയുടെ മുൻപിൽ കുറുക്കൻ, അതുവരെ കണ്ടിട്ടില്ലാത്ത കുറുക്കന്മാർ വന്ന് കൂവുകയും കഴുതകൾ കരയുകയും ഇവൻ കഴുത കരയുന്ന ശബ്ദത്തിൽ കരയുകയും ചെയ്തപ്പോൾ വിദുരൻ ഒരു കാര്യം പറഞ്ഞത് അങ്ങ് ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? ഇവനെ കൊന്നുകളയണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ കൗരവ വംശവും രാജവംശങ്ങളെ മുഴുവനും മുടിക്കുന്നതിന് കാരണക്കാരനായി തീരുമെന്ന് പറഞ്ഞു. അങ്ങത് കേട്ടില്ല പുത്രപ്രിയം കൊണ്ട്, അതുകൊണ്ട് സംഭവിച്ചതാണിതെല്ലാം, സഹിച്ചുകൊള്ളുക എന്ന് ഗാന്ധാരി പറഞ്ഞു. അപ്പോൾ ഗാന്ധാരിക്ക് അവിടെ ധർമ്മം വിധിക്കത്തക്ക വിധത്തിലുള്ള ഒരു നിഷ്പക്ഷത
ഉണ്ടായിരുന്നു,
ഗാന്ധാരിക്കുണ്ടായിരുന്നു. ഈ നിഷ്പക്ഷത ധൃതരാഷ്ട്രർക്കും ഉണ്ടായില്ല, പിന്നെ ഭീഷ്മർ ഭീഷ്മർക്കും ഉണ്ടായില്ല.
ഭീഷ്മർക്കുമില്ല.
ഇത് കേട്ട് കോപിഷ്ഠനായിട്ടാണ് Karna പറഞ്ഞത്, ഇവരെല്ലാവരും അതുകൊണ്ട് ഈ വികർണൻ പറഞ്ഞത് പരിഗണിക്കേണ്ടതേയില്ല. പിന്നെ പറഞ്ഞത് വിദുരരാണ്. വിദുരരെന്നും പാണ്ഡവപക്ഷപാതിയാണ്. വിദുരരെ ഈ ഹസ്തിനപുരിയിൽ നിർത്താൻ പാടില്ലാത്തതാണ്, അവിടെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ശത്രുക്കളെ സഹായിക്കുക എന്നതാണ് വിദുരർ ഇതുവരെ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ.
വിദുരനെ നിങ്ങളവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്തതാണ്. ശത്രുവിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അതുകൊണ്ട് വിദുരർ പറഞ്ഞതിന് യാതൊരു അർത്ഥവുമില്ല എന്ന് Karna പറഞ്ഞു. ഇപ്പം Karna എ സംബന്ധിച്ച് നമ്മൾ അങ്ങനെയല്ലേ സങ്കല്പിക്കുന്നത്? എന്തൊരു ആരാധനയാണ് Karna നോട് പല സംസാരിക്കുമ്പോഴാണത് മനസ്സിലാകുന്നത്. ഇപ്പം കുട്ടിക്കൃഷ്ണമാരാർക്ക് തന്നെ എന്തൊരു ഏ
ഇത് അതെ, കർണവിഗ്രഹം.
Karna എക്കുറിച്ച് അങ്ങനെ ഒരു സങ്കല്പം മഹാഭാരതത്തിലില്ല. Karna ദാനം ചെയ്യും, അത് പ്രത്യേകിച്ച് വലിയ ബ്രാഹ്മണർ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കും. അത് ആര് കൊടുക്കുമേ? Karna മാത്രമല്ല.
അല്ല, ദുരന്ത കഥാപാത്രത്തോട് തോന്നുന്നവർ അനുകമ്പ എന്നുള്ള നിലയിലാണ് കർണഭൂഷണത്തിൽ.
അല്ല, നമുക്ക് നമുക്ക് ഇപ്പോൾ അരിസ്റ്റോട്ടലിനോ അല്ലെങ്കിൽ ഷേക്സ്പിയറിനോ ആയ ദുരന്ത സങ്കല്പം നമുക്കില്ല, ഉണ്ടോ? ആ അർത്ഥത്തിലുള്ള
ട്രാജി ട്രാജിക് ക്യാരക്ടർ എന്ന് പറഞ്ഞത് ബാക്കി എല്ലാവരും അവഗണിക്കുന്നത് കൊണ്ടും സമുദായത്തിൻ്റെ പക്കൽ നിന്ന് നീതി കിട്ടാത്തത് കൊണ്ടും അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ, ഇപ്പം ദാസൻ അല്ലെങ്കിൽ തേരാളിയുടെ മകൻ എന്നുള്ള നിലയിൽ വളർന്ന്,
ആ ഇല്ല, തേരാളിയുടെ മകൻ എന്നുള്ള നിലയിൽ Karna അവശത അനുഭവിച്ചിട്ടില്ല. അന്നത്തെ സമൂഹത്തിൽ മറ്റ് തേരാളിമാർക്കോ തേരാളിമാരുടെ മക്കൾക്കോ കിട്ടാത്ത വലിയ സ്ഥാനമാണ് Karna ന് കിട്ടിയത്. എന്താ പിന്നെ അങ്ങനെ പറയുന്നത്?
അല്ല, സ്ഥാനം കൊടുത്തത് ദുര്യോധനല്ലേ, അതുകൊണ്ടാണ്.
അത് ആയിക്കോട്ടെ, ആരും കൊടുത്തത് മാത്രമല്ല അവിടെ വളരുകയാണ്, ഇവരുടെ കൂടെ രാജകുമാരന്മാരുടെ കൂടെയാണ് വളരുന്നത്. നമുക്ക് സാധിക്കുമോ അങ്ങനെ? നെഹ്റുവിൻ്റെ കുടുംബത്തിൽ നെഹ്റുവിൻ്റെ മക്കളോടുകൂടിയോ നെഹ്റുവിൻ്റെ പേരക്കുട്ടികളോടുകൂടിയോ നമുക്ക് പോയി ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ഇന്ത്യയിലെ പൗരന്മാരല്ലേ?
അല്ല, അങ്ങനെ അങ്ങനെ അർഹിക്കാത്ത തരത്തിലുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും എല്ലാ പശ്ചാത്തലവും ഒരുക്കി കൊടുത്ത രാജാവിനോട് ഒരു
അന്നത്തേക്കാളാവാ ആ കൂറ് കാണിച്ചു. അത് അവസരമൊന്നും ഒരുക്കി കൊടുത്തിട്ടല്ല, അംഗരാജ്യത്തിൽ അഭിഷേകം ചെയ്തു. എന്തിനാ ദുര്യോധനൻ അങ്ങനെ ചെയ്തത്? Arjuna നെ പ്രതിരോധിക്കാൻ മാർഗമില്ലാതിരിക്കുകയാണ്. Arjuna നെ എങ്ങനെ പ്രതിരോധിക്കും? Arjuna നെ പ്രതി പ്രതിരോധിക്കത്തക്ക കരുത്ത് Karna നുണ്ട് എന്ന് Karna കൂടെ ഉണ്ടായിരുന്നെങ്കിലും ആ സന്ദർഭത്തിലാണ്, അഭ്യാസ പ്രകടനത്തിൻ്റെ നാടകീയമായ സന്ദർഭത്തിലാണ് Arjuna ന് ഒരു എതിരാളിയെ, ഒരു പ്രതിദ്വന്ദ്ിയെ, അജയ്യൻ എന്ന് തോന്നുന്ന ഒരു പ്രതിദ്വന്ദ്ിയെ വീണ് കിട്ടുകയായിരുന്നു. ഈ രാജാവിൻ്റെ സർവ്വ കൗശലങ്ങളും തന്ത്രങ്ങളും അറിയാവുന്ന ആളാണ് ദുര്യോധനൻ. അപ്പോൾ തന്നെ അവനെ ബുക്ക് ചെയ്തതാണ് കണ്ടത്. അതിനു മുമ്പ് ഇതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പം Karna നാം ഇന്ന് ധരിക്കുന്ന തരത്തിലോ, ഇപ്പോൾ ഉള്ളൂരിൻ്റെ കർണഭൂഷണത്തിൽ Karna ന് കൊടുത്തിരിക്കുന്നതോ ആയ പ്രാധാന്യം, ഉള്ളൂർ കൊടുത്തിരിക്കുന്ന പ്രാധാന്യം നിശ്ചയമായും മഹാഭാരതത്തിലില്ല. Karna അങ്ങനെ വലിയ ദാനവീരനുമല്ല. ഈ അന്ന് ദാനം കൊടുക്കുക എന്ന് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ ജ്ഞാനം പ്രചരിപ്പിച്ചുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ ദാനം കൊണ്ടേ അവർക്ക് ജീവിക്കാനൊക്കുള്ളൂ. വിജ്ഞാനം പകർന്നുകൊണ്ട് ദേശാടനം നടത്തി ജീവിക്കുന്ന ഒരു വിഭാഗം അവധൂതന്മാരായ ബ്രാഹ്മണരുണ്ട്. അവർ രാജകുടുംബങ്ങളിൽ ചെന്നിട്ടാണ് ഭിക്ഷ യാചിക്കുന്നത്. അത് സമൂഹത്തിൻ്റെ ഒരു ധർമ്മവുമാണ് അവരെ പരിപാലിക്കുക എന്നുള്ളത്.